ക്രിയേറ്റീവ് ഹട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പയ്യാമ്പലം ബീച്ചാണ്. ബീച്ച് എന്ന് പറഞ്ഞാൽ രാത്രി സമയത്തുള്ളതാണിത് കാഴ്ച. രാത്രി നമ്മൾ ഒന്ന് കാലെല്ലാം കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കടലിൽ പോയതാണ്. അപ്പോൾ നോക്കുമ്പം കടലിലിറങ്ങി കുറേ സമയം തിരയെണ്ണിക്കൊണ്ട് നിൽക്കുമ്പം തിര നിൽക്കുന്നില്ല. അപ്പോൾ വിചാരിച്ചെന്നാൽ പിന്നെ ഇനി മതിയാക്കാമെന്ന്. അങ്ങനെ അങ്ങോട്ടേക്ക് തിരിച്ചു വന്നു തിര നിൽക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തിര നിൽക്കുന്നേയില്ല. എന്നിട്ട് പിന്നെ കുറച്ച് നടന്നതിൻ്റെ ശേഷം കയറി വന്നു. അപ്പോൾ അങ്ങനെ കയറി വന്നിട്ട് പിന്നെ നടന്നുകൊണ്ട് നിൽക്കുമ്പം പറഞ്ഞു, കുടുംബശ്രീൻ്റെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, നമുക്ക് അപ്പോൾ അവിടെ ഒന്ന് കയറണം. അങ്ങനെ നമ്മൾ കുടുംബശ്രീൻ്റെ പരിപാടി നടക്കുന്നിടത്തേക്ക് പോയി. അപ്പോൾ അവിടെ കവാടത്തിൽ സ്വാഗതം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടുത്തെ കുടുംബശ്രീക്കാർക്കുള്ള പരിപാടിയാണെങ്കിൽ പിന്നെ നമുക്കതൊന്ന് കയറിയിട്ട് കാണുന്നതല്ലേ നല്ലത് വിചാരിച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറി നോക്കുമ്പം പടച്ചോനെ, കാണണ്ടതല്ലേ, എന്തെല്ലാന്ന് ഭക്ഷണം. ആടെയുള്ള ജനങ്ങളെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇവരൊന്നും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നേ ഇല്ല, ഈടെ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മെനക്കേട്ടിട്ട് വന്നതാണെന്നാണ് വിചാരിക്കുക. അത്രയും തിരക്കുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ പാട്ട് പാടുവോ, ഡാൻസ് കളിക്കുവോ, ഒപ്പന കളിക്കുവോ, തിരുവാതിര കളിക്കുവോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ എന്ത് വേണമെങ്കിലും വാങ്ങാം. പിന്നെ അച്ചാറുണ്ട്, പിന്നെ ഇത് ഉണ്ണിയപ്പമുണ്ട്, പിന്നെന്താ മിക്സ്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഈ എന്താ പറയണ്ടേ, സർബത്തുകൾ, പിന്നെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, എന്ന് വേണ്ട എന്തെല്ലാം സാധനങ്ങൾ. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ട്, അതായത് തത്സമയം ഉണ്ടാക്കിയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ കോളിഫ്ലവറിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമില്ലേ, എന്നാണ് പണ്ടത്തെ സിനിമാ നടൻ്റെ പേര് വെച്ചിട്ടുള്ള ഒരു സാധനം, അതപ്പം ഗോപി അതുണ്ട്. അതിനെല്ലാം എന്തൊരു തിരക്കാന്നറിയാം ജനങ്ങൾ, അതെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കനുണ്ട്, മറ്റേ എന്നാ പറയണ്ടേ, ചിക്കനുണ്ട്, പത്തിരിയുണ്ട്, മറ്റേ പാനിപൂരിയുണ്ട്, പിന്നെ അങ്ങനെ എന്ന് വേണ്ട എന്താ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭക്ഷണം കഴിക്കാനായിട്ട് വന്നതാണ്. അല്ല, തിരക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മെമ്പർമാരെല്ലാം അപ്പോൾ ഉണ്ണിയപ്പം പാക്കറ്റാക്കി വെച്ചിട്ട് കണ്ട കണ്ടാ കണ്ണ് തള്ളിപ്പോവും. ഇതാ ഇയാളാണെങ്കിൽ കുറേ ദിവസമായി ഭക്ഷണം കഴിക്കാത്ത, 2 ദിവസത്തേക്ക് വേണ്ടുന്ന കോളിഫ്ലവറും കഴിച്ചിട്ട് അയാൾ പോകുന്നു കണ്ടാ. മസാലയും കോളിഫ്ലവറും ആയിട്ട് അയാൾ കഴിക്കുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൈ വന്ന് പായസം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്ന് ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിട്ട് പോയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ഓരോ സംഗതികളെല്ലാം കണ്ട് ഇതെല്ലാം കുടുംബശ്രീക്കാരുണ്ടാക്കുന്നതാണെന്നാണ് വേറൊരു പ്രത്യേകത കേട്ടോ. അതുകൊണ്ടെന്താ വെച്ചാൽ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം, ഒരു പേടിയും വേണ്ട. ഇതിലെന്തെങ്കിലും പിന്നെ മായം ചേർത്തിട്ടുണ്ട് എന്നുള്ളതോ അങ്ങനത്തെ ഒന്നും പേടിയില്ലാണ്ട് കഴിക്കുക. എന്ന് വെച്ചാൽ കുടുംബശ്രീയാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അവർ തത്സമയം അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നതാണ് കണ്ടാ. ഇവരെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നവരാണെന്ന്. അല്ല, ഇവരെല്ലാം ആണ് പിന്നെ അതിൻ്റെ CDS ADS മെമ്പർമാരെല്ലാം ആണ്. കണ്ടാ രാജി മേഡം, പിന്നെ ജയശ്രീ മേഡം, അങ്ങനെ എല്ലാവരും ഉണ്ട്. അവരെല്ലാവരെയും പേരെനിക്കറിയില്ല. പിന്നെ അങ്ങനെ നമ്മൾ ഇതെല്ലാം കണ്ട് നിന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളെ നാട്ടിലെ അങ്കനമാറെ ഒപ്പന വന്നത്. എന്നാൽ പിന്നെ അത് കുറച്ച് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഒപ്പന ആസ്വദിക്കാൻ നിന്നു.
ആരാരും മനസ്സിൽ ഒരിക്കലും മറന്നു ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമുള്ള കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമുള്ള കല്യാണം. പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, കളിക്കുട്ടി പ്രായം കഴിഞ്ഞു നിന്റെ കല്യാണ രാത്രി വന്നു, കല്യാണ രാത്രി വന്നു. പെണ്ണേ മണവാട്ടി പെണ്ണേ, പെണ്ണേ മൊഞ്ചുള്ള പെണ്ണേ, കളിക്കുട്ടി പ്രായം കഴിഞ്ഞു നിന്റെ കല്യാണ രാത്രി വന്നു, കല്യാണ രാത്രി വന്നു. മൈലാഞ്ചി കൊമ്പൊടിച്ച് വീട്ടി വലിച്ചരച്ച് കൈക്ക് നീ ചെമ്പമിട് പെണ്ണേ, വീണ്ട മൈക്കണ്ണാലു ഞാനാടും പെണ്ണേ. പച്ച പനന്തത്തമ്മ ചാർത്താനെഴുതി തന്ന ചെഞ്ചുണ്ടിൽ പാട്ടുണ്ടോടി പെണ്ണേ, നീയും മൊഞ്ചത്ത പട്ടമിട്ട പെണ്ണേ. മൈലാഞ്ചി കൊമ്പൊടിച്ച് വീട്ടിൽ വലിച്ചരച്ച് കൈക്ക് നീ ചെമ്പമിട് പെണ്ണേ, വീണ്ട മൈക്കണ്ണാലു ഞാനാടും പെണ്ണേ. പച്ച പനന്തത്തമ്മ ചാർത്താനെഴുതി തന്ന ചെഞ്ചുണ്ടിൽ പാട്ടുണ്ടോടി പെണ്ണേ, നീയും മൊഞ്ചത്ത പട്ടമിട്ട പെണ്ണേ. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിന്തേവി പെണ്ണ് സൈനബാബി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിന്തേവി പെണ്ണ് സൈനബാബി.
അങ്ങനെ ഒപ്പന ആസ്വദിച്ചിട്ട് ഭക്ഷണം കഴിച്ചു. എല്ലാം വൃത്തിയാക്കി തോരനും ഉഷാറായി.
എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി പെണ്ണിനെ രോമാഞ്ചം.
എല്ലാം. ഇത് അപ്പുറക്ക് ഇനി എനക്കൊന്നും ഇവിടുന്ന് എണീക്കാൻ കഴിയില്ല പോന്നും പറഞ്ഞിട്ടതാ അനന്തശയനത്തിലിരിക്കുന്നത്.
അതും വായിലിട്ടിട്ട് അനന്ത ശയനത്തിൽ അങ്ങനെ കിടക്കുക.